മൺസൂൺ സീസണിൽ കിടിലം കാഴ്ചകൾ സമ്മാനിക്കുന്ന കണ്ണൂരിന്റെ മലയോര മേഖലയെ കിടിലം കാഴ്ചകൾ കണ്ടിട്ട് നമ്മുടെ ഇന്നത്തെ യാത്ര കാപ്പിമല വെള്ളച്ചാട്ടത്തേക്ക് കേട്ടോ. അവിടുത്തെ കിടിലം കാഴ്ചകളും വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടല്ലോ, വാ പോകാം.
Bow to the pressure of the outside. Come to me. Let me help you revive. Let me guide you.
നമ്മളങ്ങനെ ഇവിടെ ഒന്ന് ചായ കുടിച്ച് സെറ്റായി തരുന്ന നല്ല മഴയും അതോടൊപ്പം തന്നെ നല്ല മഞ്ഞും കേട്ടോ. ഇനി നമുക്ക് നേരെ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാണ്ട്, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. ഇപ്പൊ ഇതിൽ ജീപ്പൊക്കെ മേളിട്ടേക്ക് പോകുന്നുണ്ടോ, പോയിട്ട് തിരിച്ചു വരുന്ന വണ്ടി കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഈ കാണുന്ന ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. ഇവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടർ ടിക്കറ്റൊക്കെ എടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ കിടിലം കാഴ്ചകൾ കാണാം. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നമുക്ക് നടക്കാനുള്ളൂ. മുതൽ കാപ്പിമല വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും വീണ്ടും നല്ല കിടിലം കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്ക് വരുന്ന വീഡിയോ കാണാം. അതിലേക്ക് ബൈ.